അപ്പം പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിന്ന് നോക്കുന്നത് മലയാള സിനിമയുടെ ഒരു ചരിത്രം പരിശോധിക്കാമെന്ന് വിചാരിച്ചു. ബോറടിക്കുന്ന കേസാണ്, പക്ഷേ ബോറടിക്കാതെ പരമാവധി ബോറടിപ്പിക്കാതിരിക്കാൻ വേണ്ടി ഞാൻ ശ്രമിക്കാം, എന്നെക്കൊണ്ടാവുന്നത് പോലെ. ഏതായാലും നിങ്ങൾക്ക് എന്ന് തന്നെ പ്രതീക്ഷിക്കാം. അപ്പം ആദ്യമേ നമ്മൾ തുടങ്ങുന്നത് 1928 വിഗതകുമാരിലൂടെയാണ് മലയാള സിനിമ തുടങ്ങുന്നത്. അതൊരു ശബ്ദമില്ലാത്ത ചിത്രമായിരുന്നു. അതുപോലെ 1936 ബാലനിലൂടെ ശബ്ദ സിനിമ തുടങ്ങി. ഇപ്പം നിങ്ങളൊക്കെ വിചാരിച്ചു, ഈടെ ഈ മനുഷ്യനിപ്പോൾ ഇതിനെപ്പറ്റിയൊക്കെ വലിയ ഗ്രാഹ്യമാണല്ലോ. ഈ ഡേറ്റൊക്കെ ഞാൻ കൃത്യമായിട്ട് കാണാതെ പഠിച്ചാണ് നിങ്ങളുടെ മുന്നിൽ പ്രസൻറ്റ് ചെയ്യുന്നത്. കാരണം ഏതെങ്കിലും ഒരു തെറ്റ് പറ്റിക്കഴിഞ്ഞാൽ നമ്മളെ ചോദ്യം ചെയ്യാൻ നമ്മളെക്കാൾ മലയാള സിനിമ അറിയാവുന്ന നമ്മുടെ പ്രേക്ഷകരുണ്ട്. അതാണ് പ്രശ്നം. അത് കമൻ്റായിട്ട് തന്നെ അവർ ചോദിക്കും കൃത്യമായിട്ട്. അതുകൊണ്ട് ഇതെല്ലാം കുത്തിയിരുന്ന് കാണാതെ പഠിക്കും. പഠിക്കുന്ന സമയത്ത് പോലും ഞാൻ ഈ ഡേറ്റുകളൊക്കെ വലിയ പാടാണ് പഠിക്കാൻ. എവിടെയെങ്കിലുമൊക്കെ കയ്യെ കുറിച്ചിടുമായിരുന്നു. ഇനി പറഞ്ഞു ബോറടിപ്പിക്കുന്നില്ല. അങ്ങനെ മലയാള സിനിമയുടെ ഒരു ചരിത്രം നമ്മൾ പരിശോധിച്ച് കഴിഞ്ഞാൽ തിക്കുറിശ്ശി സുകുമാരൻ നായർ, കൊട്ടാരക്കര ശ്രീധരൻ നായർ, അങ്ങനെ പോകുന്ന ഈ അതുല്യ പ്രതിഭകൾ ഒത്തിരിയുണ്ട്. അതുപോലെ സത്യന്, മധുവ്, പ്രേംനസീർ, പിന്നെ ജയൻ്റെ കാലഘട്ടം. ജയൻ എന്ന് പറയുന്ന ജയൻ്റെ കാലഘട്ടം തുടങ്ങി മലയാള സിനിമ വേറെ ഒരു തലത്തിലേക്ക് ചിന്തിക്കാൻ തുടങ്ങിയിരിക്കുന്നു. അന്ന് സിനിമകൾ ഒത്തിരിയാണ്, മാസങ്ങളോളം എന്തുമാത്രം ചിത്രങ്ങളാണ് ഒരേ ടൈം റിലീസ് ചെയ്യുന്നതെന്നറിയാം. അങ്ങനെ ആ രീതിയിൽ മാറിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ജയൻ്റെ മരണമൊക്കെ സംഭവിക്കുന്നതും മലയാള സിനിമ പെട്ടെന്നൊരു ചേഞ്ചിലേക്ക് മാറും. അങ്ങനെ മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളിലൂടെ മോഹൻലാൽ എത്തുന്നു, മമ്മൂട്ടി എത്തുന്നു. അങ്ങനെ മലയാള സിനിമ ആകെപ്പാടെ അങ്ങ് മാറിപ്പോകുന്നതാണ് നമ്മൾ കാണുന്നത്. അന്നത്തെ കാലത്ത് മോഹൻലാൽ അവതരിപ്പിക്കുന്ന കഥാപാത്രത്തിനൊരു പ്രത്യേകത, പക്ഷെ മമ്മൂട്ടി അവതരിപ്പിക്കുന്ന കഥാപാത്രങ്ങൾക്ക് ഒരു പ്രത്യേകതയുണ്ടായിരുന്നു. മോഹൻലാലിനെ സംബന്ധിച്ച് അല്പം അലിക്കുരുത്തൊക്കെയുള്ള പരിപാടിയുമായിട്ട് ബന്ധപ്പെട്ടാണ് മോഹൻലാൽ അവതരിച്ചത്. മമ്മൂട്ടിയെ സംബന്ധിച്ച് ഒരു ജെന്റിൽമാൻ ലുക്കായിരുന്നു. അന്ന് പലപ്പോഴും പലരും പറയുമായിരുന്നു, മമ്മൂട്ടി കുട്ടി പെട്ടി. അന്ന് മാമാട്ടി കുട്ടിയമ്മ എന്ന് പറയുന്ന ബേബി ശാലിനി അല്ലേ, ബേബി ശാലിനി നിർബന്ധമായിരുന്നു മമ്മൂട്ടിയുടെ സിനിമയ്ക്കകത്ത്. അങ്ങനെയാണ് മമ്മൂട്ടി പെട്ടി കുട്ടി എന്ന രീതിയിൽ, അതാണ് ഫോർമുല. അങ്ങനെ ഒരു ഏതെങ്കിലും ഒരു കഥ വന്നു കഴിഞ്ഞാൽ അന്ന് സൂപ്പർ ഹിറ്റായിരുന്നു. പിന്നെ അത് ആൾക്കാർക്ക് ബോറടിച്ചു കൂടെ മമ്മൂട്ടി മാറി ചിന്തിക്കാൻ തുടങ്ങിയതിൻ്റെ കാലഘട്ടമാണ് പെട്ടി കുട്ടി എന്നൊക്കെ മാറി മമ്മൂട്ടി ആവനാഴി, ന്യൂഡൽഹി, വാർത്ത, എന്ന് പറഞ്ഞ എണ്ണം പറഞ്ഞ ചിത്രങ്ങൾ അഭിനയിക്കാൻ തുടങ്ങി. അപ്പോൾ കാലഘട്ടം ഇങ്ങനെ മാറിക്കൊണ്ടിരുന്ന മോഹൻലാൽ രാജാവിൻ്റെ മകൻ, അതുപോലെ 20-ാം നൂറ്റാണ്ട്, ആ സമയം തന്നെയാണ് സന്മനസ്സുള്ളവർക്ക് സമാധാനവും TP ബാലഗോപാലനമ്മയും പോലുള്ള ചിത്രങ്ങൾ അഭിനയിക്കുന്നു. അതിൻ്റെ ഇടയിലാണ് മലയാള സിനിമയുടെ ചരിത്രം തന്നെ മാറ്റി എഴുതിയ ഒരു ചിത്രം പിറക്കുന്നത്. ചിത്രം എന്ന് പറഞ്ഞ ചിത്രം. ചിത്രം റിലീസായത് 1988 കാലഘട്ടത്തിൽ ഡിസംബർ 23-ാം തീയതി ചിത്രം റിലീസാണ്. മലയാള സിനിമയ്ക്കുടെ ഒരു മാറ്റം തന്നെയായിരുന്നു ചിത്രം നമുക്ക് തന്നത്. ഏകദേശം 21 തിയേറ്ററിലായിരുന്നു ചിത്രം റിലീസ് ചെയ്തത്. 50 ദിവസം 16 തിയേറ്ററിൽ പ്രദർശിപ്പിച്ചു. 4 തിയേറ്ററിൽ 200 ദിവസം, 6 തിയേറ്ററിൽ 100 ദിവസം, 3 തിയേറ്ററിൽ 225, 5 തിയേറ്ററിൽ 150, 2 തിയേറ്ററിൽ 300, 1 തിയേറ്ററിൽ റെഗുലറായിട്ട് 366 ദിവസം പ്രദർശിപ്പിച്ച ചിത്രമാണ് ചിത്രം. അന്നത്തെ കാലത്ത് വലിയ ബഡ്ജറ്റൊന്നും ഇല്ലാതാണ് ചിത്രം ഇറക്കിയത്. അന്നത്തെ കാലത്ത് വേറൊരു കഥ അന്ന് പ്രചരിച്ചായിരുന്നു. PR പിള്ളയാണ് ചിത്രം നിർമ്മിച്ചത്, ഷിർദിഷായി ഫിലിംസ്. അപ്പോൾ അവർ 2 ചിത്രങ്ങളാണ് ഒരേ സമയത്ത് നിർമ്മാണത്തിലിരുന്നത്. കാരണം ഒന്ന് മമ്മൂട്ടിയുടെ ചിത്രം നായർ സാബ്, പിന്നെ മോഹൻലാലിൻ്റെ ചിത്രം ചിത്രം എന്ന് പറയുന്ന ചിത്രം. അപ്പം നായർ സാബിനെ സംബന്ധിച്ച് അന്ന് ഭയങ്കര ഹൈപ്പായിരുന്നു. ഒരു പട്ടാളക്കാരൻ്റെ കഥയൊക്കെ പറയുമ്പം ഭയങ്കര ഹൈപ്പിലായിരുന്നു. പുള്ളി സാമ്പത്തിക ബുദ്ധിമുട്ട് കാരണം 2 പടവും നിർമ്മാണം മുടങ്ങിപ്പോയി കഴിഞ്ഞപ്പം ഒരു പടം വിൽക്കേണ്ടി വന്ന ആ ചരിത്രമാണ്. അന്ന് പലരും പുള്ളി ഓർമ്മിപ്പിച്ചു, ചിത്രം വിൽക്കേ, നായർ സാബ് വിൽക്കണ്ട എന്ന് പറഞ്ഞു. പക്ഷെ പുള്ളിക്ക് ചിത്രം വിൽക്കാൻ തോന്നിയില്ല. അത് പുള്ളിയുടെ ജീവിത രീതി തന്നെ മാറ്റിമറിച്ചു. കോടിക്കണക്കിന്, ഏകദേശം 3 കോടി രൂപ മലയാളത്തിൽ നിന്ന് ആദ്യമായി കളക്ട് ചെയ്ത ചിത്രമാണ് ചിത്രം. ചിത്രത്തിൻ്റെ പല കഥകളും ആ കാലത്ത് പ്രചരിച്ചായിരുന്നു. അങ്ങനെ ഒരു ചിത്രമാണ് മലയാള സിനിമയുടെ കോടികളിലേക്ക് എത്തിക്കുന്ന ഒരു ചിത്രമായി മാറിയത്. അങ്ങനെ 1991 കിലുക്കം നമ്മുടെ മുന്നിലെത്തി. ജഗതിയും മോഹൻലാലും ഒക്കെ ആയിട്ട് നമ്മളെ ചിരിപ്പിച്ചു കൊന്ന ചിത്രം, കിലുക്കവും രേവതിയും ഒക്കെ. അപ്പം ആ ചിത്രം പ്രിയൻ സംവിധാനം ചെയ്തു. വേണു നാഗവള്ളിയുടെയാണ് തിരക്കഥ. ബഡ്ജറ്റ് 50 ലക്ഷം രൂപ മാത്രമായിരുന്നു. നമുക്ക് ചിന്തിക്കാൻ പറ്റിയപ്പോൾ അത് ഏകദേശം 5 കോടി രൂപ അന്നത്തെ കാലത്ത് കളക്ട് ചെയ്ത ചിത്രമായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് മലയാള സിനിമയുടെ അതിൻ്റെ ഇടയ്ക്ക് പല ചിത്രങ്ങൾ, ആകാശദൂത് ഉൾപ്പെടെയുള്ള പല ചിത്രങ്ങളും ഈ കാലഘട്ടത്തിൽ വന്നുപോയ ചിത്രങ്ങളാണ്. ഡേറ്റ് എനിക്ക് കൃത്യമായിട്ട് ഓർമ്മയില്ല. എന്നാലും എത്രയോ ചിത്രങ്ങൾ ഇതിൻ്റെ ഇടയ്ക്ക് ന്യൂഡൽഹി എന്നൊക്കെ പറയുന്ന ചിത്രങ്ങൾ മലയാള സിനിമയുടെ ഒരു മാറ്റത്തിന് നാന്ദി കുറിക്കുന്ന ചിത്രങ്ങളാണ്. രാജാവിൻ്റെ മോനും 20-ാം നൂറ്റാണ്ട് ഒത്തിരി ചിത്രങ്ങളുണ്ട്. അതിനിടയിലാണ് നമ്മൾ 2000 നരസിംഹം എന്ന് പറയുന്നതുകൊണ്ടൊരു ചിത്രം വരുന്നത്. അന്ന് 1 കോടി ബഡ്ജറ്റിലായിരുന്നു അന്ന് ഇറങ്ങി. അന്ന് 1 കോടി എന്നൊക്കെ പറയാൻ ഭയങ്കര തുകയായിരുന്നു. പക്ഷെ അന്ന് 20 കോടി കളക്ട് ചെയ്ത് മലയാള സിനിമയുടെ ചരിത്രം തന്നെ മാറ്റി എഴുതി നരസിംഹം. പിന്നെ നമ്മൾ കാണുന്നത് 2005 ഇറങ്ങിയ രാജമാണിക്യം എന്ന ചിത്രം. മമ്മൂട്ടിയുടെ പ്രത്യേക സ്റ്റൈലും സംഭാഷണം. രാജമാണിക്യം നമ്മൾ TV കണ്ടു കഴിഞ്ഞാൽ കണ്ടുകൊണ്ടിരിക്കും. കാരണം ആ തിരുവനന്തപുരം ഭാഷ അത്രമേൽ ജനങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. അങ്ങനെ അൻവർ റഷീദാണ് സംവിധാനം ചെയ്തത്. അത് മലയാള സിനിമയുടെ അടുത്ത നാന്ദി കുറിച്ച ചിത്രമാണ്. പിന്നെ 2006 ക്ലാസ്മേറ്റ് ലാൽ ജോസ് സംവിധാനം ചെയ്തു. പൃഥ്വിരാജും യുവനടന്മാരെല്ലാവരും കൂടെ ഒന്നിച്ചു ചേർന്ന് അഭിനയിച്ച ക്ലാസ്മേറ്റ്. 2008 2020 എന്ന് പറയുന്ന mohanlal Mammootty എല്ലാ സൂപ്പർ സ്റ്റാറുകളും എല്ലാം കൂടെ ചേർന്ന് അഭിനയിച്ച ചിത്രമാണ്. ആദ്യമായിട്ട് ആദ്യ ദിനം 1 കോടി രൂപ നേടുന്ന മലയാള ചിത്രം. പക്ഷേ 2013 നമ്മളെ ഞെട്ടിപ്പിക്കാൻ വീണ്ടും തയ്യാറായിരുന്നു ലാലേട്ടൻ. ലാലേട്ടൻ ജിത്തു കോംബോ ഒന്നിച്ചപ്പം ഒരു സാധാരണ മലയാള ചിത്രം പോലാണ് എല്ലാവരും കണ്ടത്. പക്ഷേ മലയാള സിനിമയുടെ ചരിത്രം തന്നെ മാറ്റി എഴുതിയ ദൃശ്യമായി മാറി. അന്ന് 75 കോടിക്ക് മുകളിൽ തിയേറ്ററിൽ നിന്ന് മാത്രം കളക്ട് ചെയ്ത ചിത്രമായിരുന്നു. ആദ്യമായിട്ട് 50 കോടി കടക്കുന്നു. അതുപോലെ 75 കോടിക്ക് മുകളിൽ തിയേറ്ററിൽ നിന്ന് കളക്ട് ചെയ്യുന്നു. ആദ്യത്തെ 100 കോടി ചിത്രം ഏതാണെന്ന് ചോദിച്ചാൽ സംശയമില്ലാതെ പറയാൻ പറ്റും ദൃശ്യമാണ്. പക്ഷേ ഔദ്യോഗികമായി പറയുന്നില്ല എന്നേ ഉള്ളൂ. കാരണം OTT അങ്ങനെയുള്ള എല്ലാ ബിസിനസ്സും കൂടെ ചേർത്ത് അത് 100 കോടി കളക്ട് ചെയ്തു എന്നാണ് രേഖകൾ പറയുന്നത്. 75 തിയേറ്ററിൽ നിന്നും ബാക്കിയുള്ളത് OTT നിന്നും ബാക്കിയുള്ള റൈറ്റ് ഫീന്നും എല്ലാം കൂടെ തന്നെ. 2015 പ്രേമം അൽഫോൺസ് പുത്രൻ സംവിധാനം ചെയ്യുന്നു. 4 കോടി രൂപ ബഡ്ജറ്റ് ഇറങ്ങുന്നു. കോടികൾ വാരിയ ചിത്രമായിരുന്നു പ്രേമം. പ്രേമ സ്റ്റൈല് തന്നെ അന്ന് ബ്ലാക്കും ബ്ലാക്ക് ഇല്ലേ. അതിനുശേഷം 2016 മലയാള സിനിമയുടെ ചരിത്രം വീണ്ടും ലാലേട്ടൻ മാറ്റി എഴുതി പുലിമുരുകനിലൂടെ. പുലിമുരുകൻ എനിക്ക് തോന്നുന്നു ടിക്കറ്റ് കിട്ടാത്ത, പുലിമുരുകൻ കാണാൻ പോയി ടിക്കറ്റ് കിട്ടാത്ത ഒത്തിരി പേരുണ്ടെന്ന് തോന്നുന്നു. അതേ അവസ്ഥ തന്നെയായിരുന്നു. ആദ്യ ദിനം ഇത് 4 കോടി 83 ലക്ഷം രൂപയാണ് നേടിയത്. അതൊക്കെ മലയാള സിനിമയുടെ ചരിത്രം മാറ്റിയൊരു ചിത്രമാണ് പുലിമുരുകൻ. ആദ്യത്തെ 100 കോടി ക്ലബിൽ ഇടം പായിച്ച പുലിമുരുകൻ ഏകദേശം 25-30 കോടി ബഡ്ജറ്റായിരുന്നു. ഇപ്പം നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല. 152 കോടി കളക്ട് ചെയ്തു. പുലിമുരുകനെ മലയാളത്തിൽ നിന്ന് മാത്രമായിട്ട് 85 കോടി കളക്ട് ചെയ്തു. അത് വർഷങ്ങൾക്ക് ശേഷമാണ് 2018 എന്ന് പറയുന്ന ചിത്രം അത് ആ കളക്ഷൻ റെക്കോർഡ് തകർക്കുന്നത്. വേറെ ഒരു കാര്യമുണ്ട്, 2018 ഇറങ്ങുമ്പോഴത്തേന് ടിക്കറ്റിൻ്റെ ചാർജൊക്കെ ഒത്തിരി വർദ്ധിച്ചായിരുന്നു. പക്ഷേ പുലിമുരുകന് ആ കുറഞ്ഞ ടിക്കറ്റ് ചാർജിനുള്ളിലാണ് 85 കോടിയൊക്കെ സംഘടിപ്പിക്കാൻ അന്ന് പറ്റിയത്.
പുലിമുരുകൻ ഇപ്പോഴും ഒരു വിസ്മയമായിട്ട് മലയാള പ്രേക്ഷകരുടെ മുന്നിൽ ഇപ്പോഴും നിലനിൽക്കുന്നു. പലരും അതിനെപ്പറ്റി എന്തൊക്കെ പറഞ്ഞാലും അത് പറഞ്ഞാലേ മാത്രമേ പറ്റുള്ളൂ. പക്ഷേ മലയാള പ്രേക്ഷകർ ഒരിക്കലും സമ്മതിക്കത്തില്ല. പിന്നെ നമ്മൾ കാണുന്നതെന്ന് പറഞ്ഞാൽ ലൂസിഫറിൻ്റെ ഇടയ്ക്ക് കണ്ടു പൃഥ്വിരാജിൻ്റെ ചിത്രം. ലൂസിഫർ 127 കോടി കിട്ടി. OTT എല്ലാം കൂടെ ചേർത്ത് 200 കോടിയിലേക്ക് എത്തുന്നു. ആദ്യത്തെ 200 കോടി ചിത്രം ലൂസിഫർ എന്ന് പറയാം. പിന്നാണ് നമ്മുടെ 2018 എന്ന് പറയുന്ന ചിത്രം ഇറങ്ങുന്നത്. ജൂഡ് ആൻ്റണി സംവിധാനം ചെയ്ത ചിത്രമാണ് 2018. വെള്ളപ്പൊക്കമൊക്കെ കഴിഞ്ഞ സമയമാണ്. അപ്പം 2018 ഇറങ്ങുന്നു. ഡേറ്റ് അങ്ങ് വിട്ട് കളഞ്ഞാൽ 2018 എന്ന് പറയുന്ന ചിത്രം ഇറങ്ങുന്നു. ജൂഡ് ആൻ്റണി സംവിധാനം ചെയ്തു. 26 കോടി ബഡ്ജറ്റ് ഇറങ്ങിയ ചിത്രം 177 കോടി രൂപയാണ് വാരിക്കൂട്ടിയത്. അത് 200 കോടിക്ക് മുകളിൽ ബിസിനസ് എല്ലാം കൂടെ നടന്നു. അപ്പം മലയാളത്തിലെ 80 പുലിമുരുകൻ്റെ റെക്കോർഡ് തകർക്കാനും ഈ ജൂഡ് ആൻ്റണി ചിത്രത്തിന് കഴിഞ്ഞു. ഏകദേശം 89 കോടിക്ക് മുകളിൽ കളക്ഷൻ ഇടാൻ കഴിഞ്ഞു. അതിപ്പോഴും തകർക്കാതെ നിലനിൽക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ വിസ്മയമായൊരു കാര്യം. അപ്പം 2024 മഞ്ഞുമ്മൽ ബോയ്സ് വരുന്നു. അതൊരു ചെറിയ ചിത്രം, നമ്മൾ പ്രതീക്ഷിച്ചില്ല കളക്ഷൻ റെക്കോർഡുകളെല്ലാം തകർത്ത് മുന്നേറുമെന്ന്. മലയാളത്തിന് ആദ്യമായിട്ട് 200 കോടിക്ക് മുകളിൽ 241 കോടി കളക്ട് ചെയ്ത ചിത്രം ഇപ്പോൾ എമ്പുരാന് വരേണ്ടി വന്നു ആ കളക്ഷൻ റെക്കോർഡ് തകർക്കാൻ. അത് തമിഴ്നാട്ടിൽ നിന്ന് കൂടുതൽ കളക്ഷൻ നേടിയൊരു ചിത്രമാണ്. അങ്ങനെ മഞ്ഞുമ്മൽ ബോയ്സ് ഒരു തരംഗമായിട്ട് ആഞ്ഞടിച്ചു. ഇപ്പം 2025 എമ്പുരാനിലൂടെ ലാലേട്ടൻ തന്നെ വീണ്ടും ആ റെക്കോർഡ് തകർക്കുകയാണ് എമ്പുരാനിലൂടെ. ഇപ്പം 265 കോടിയിൽ ചെന്ന് നിൽക്കുന്നു തിയേറ്ററിൽ നിന്ന് മാത്രമായ വരുമാനം. എല്ലാ ബിസിനസ്സുകളും കൂടെ ചേർത്ത് 325-ൽ നിന്ന് നിൽക്കുന്നു. നാളെ ഒരു പക്ഷേ ഈ റെക്കോർഡുകൾ പലരും തകർക്കപ്പെടേണ്ടതാണ്. ആരായാലും തകർക്കപ്പെടണം. അത് മോഹൻലാൽ ഇട്ടു എന്ന് പറഞ്ഞുകൊണ്ട്. പക്ഷേ ഒരു വേറൊരു കാര്യമുണ്ട്. ഈ 325-ൻ്റെ റെക്കോർഡൊക്കെ ഇന്നത്തെ നിലയിൽ എനിക്ക് തോന്നുന്നു ലാലേട്ടനെ പോലെ ഒരു നടനില്ല ഇത് തകർക്കാൻ പറ്റിയത്. അദ്ദേഹത്തിൻ്റെ പുതിയ ചിത്രം അന്ന് 50 കോടി ഇട്ട ദൃശ്യം 3യുടെ ദൃശ്യത്തിൻ്റെ മൂന്നാം ഭാഗം ഒരുപക്ഷെ നമ്മൾ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നതാണ്. എമ്പുരാൻ്റെ 3. ഇതെല്ലാം പുതിയ പുതിയ റെക്കോർഡുകൾ തകർക്കട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. മമ്മൂട്ടി ചിത്രങ്ങളായാലും മോഹൻലാൽ ചിത്രങ്ങളായാലും പൃഥ്വിരാജിൻ്റെ ചിത്രങ്ങളായാലും ടൊവിനോയുടെ ചിത്രങ്ങളായാലും എണ്ണം പറഞ്ഞ് എത്രയോ നായക നടന്മാർ നമുക്കുണ്ട്. നമ്മൾ ഇവരുടെയൊക്കെ പേര് നമ്മൾ കലഹിക്കും. പക്ഷേ മലയാള സിനിമ ഇവരുടെയൊക്കെ കാലമെന്ന് പറയുന്നത് സുവർണ കാലഘട്ടമാണ്. പുതിയ പുതിയ റെക്കോർഡുകൾ തകരട്ടെ, പുതിയ പുതിയ റെക്കോർഡുകൾ വരട്ടെ, അതിനുവേണ്ടി നമുക്ക് കാത്തിരിക്കാം. അപ്പം ഈ ചിത്രങ്ങളിലെല്ലാം നമ്മൾ എടുത്തു നോക്കുമ്പോൾ ഒരു കാര്യം മനസ്സിലാവും, മോഹൻലാലിന് തന്നെയാണ് ആധിപത്യം ഈ ചിത്രങ്ങളിലെല്ലാം. ആദ്യത്തെ 3 കോടി, ആദ്യത്തെ 5 കോടി, ആദ്യത്തെ 20 കോടി, ആദ്യത്തെ 50 കോടി, ആദ്യത്തെ 100 കോടി, ആദ്യത്തെ 200 കോടി, ഇപ്പം ആദ്യത്തെ 250 കോടി, ആദ്യത്തെ 300 കോടി. ഇതെല്ലാം ലാലേട്ടന് അവകാശപ്പെട്ടതാണ്. അത് ആരൊക്കെ നെറ്റി തുളിച്ചാലും ആരൊക്കെ കരഞ്ഞാലും പറയാനുള്ളത് പറഞ്ഞല്ലേ തീരാൻ പറ്റത്തുള്ളൂ. അപ്പം പുതിയ വിശേഷങ്ങളും വാർത്തകളുമായിട്ട് ഞാൻ വീണ്ടും എത്താം. Okay, bye.